ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു എഴുതിയ ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ നിന്നുള്ള ഇതാണ്. ഇത് ഒക്ടോബർ 13, 1977-ൽ നടന്നൊരു കാര്യമാണ്. അപ്പോൾ ശ്രീല പ്രഭുപാദ് ബെഡിലായിരുന്നു. അദ്ദേഹം കുറച്ച് കുറച്ച് ഈ ഫ്രൂട്ട് ജ്യൂസ് അതൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് പ്രഭുപാദിന്റെ ഗോഡ് ബ്രദേഴ്സ് ഒക്കെ വന്നത്. ഗോഡ് ബ്രദേഴ്സ് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ മറ്റ് ശിഷ്യന്മാരൊക്കെ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നത്. അപ്പൊ അവരോടിങ്ങനെ അവര് കീർത്തനങ്ങളൊക്കെ കേട്ടു. പ്രഭുപാദ് ഇങ്ങനെ അവരോട് എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അന്ന് ആ സമയത്ത് ഈ തന്റെ ശിഷ്യന്മാരുടെ സിൻസിയറിറ്റിയെ കുറിച്ചും പ്രഭുപാദ് പറഞ്ഞിരുന്നു. അവര് ഞാൻ എന്ത് പറഞ്ഞാലും അത് അതേപോലെ അവർ കേൾക്കും, അതാണ് അവരുടെ റിയൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പ്രഭുപാദ്, ആ ഒബീഡിയൻസ് ആണ് ഒരു ലീഡറിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പ്രഭുപാദ് അവിടെ പറയുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് മറ്റ് വേറെ ഗോഡ് ബ്രദേഴ്സും ആ സമയത്ത് കയറി വരുന്നു പ്രഭുപാദിനെ കാണാനായിട്ട്. അപ്പോൾ ആ സമയത്ത് രാമേശ്വര സ്വാമി BBTയുടെ ഇൻചാർജാണ്. അപ്പൊ അദ്ദേഹം പ്രഭുപാദിന്റെ റൂമിലേക്ക് കയറി വന്നു. അപ്പോൾ അത് BBT in charge ആയതുകൊണ്ട് ഈ ലോകമെമ്പാടും നടക്കുന്ന ഇസ്കോണിന്റെ ആക്ടിവിറ്റീസും അതിന്റെ ഫോട്ടോസും ഒക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാവും. അപ്പൊ അദ്ദേഹം വലിയ ഒരു ആൽബം പോലെ ഇതിൽ കൊണ്ടുവന്നു. അപ്പോൾ ആ സമയത്താണ് ഈ ഒക്ടോബർ 13-നാണ് ഈ കൃഷ്ണ ബുക്കിൽ വരയ്ക്കുന്ന പിക്ചേഴ്സ് എല്ലാം പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത പിക്ചേഴ്സ് എല്ലാം കൊണ്ടുവന്നു. ഇപ്പോഴത്തെ നമ്മുടെ കൃഷ്ണ ബുക്കിൽ കാണുന്ന പിക്ചേഴ്സ് എല്ലാം ആ സമയത്താണ് പ്രഭുപാദിനെ കൂടി ആദ്യമായിട്ട് അവർ കാണിക്കുന്നത്. അപ്പം കൃഷ്ണൻ ഈ തൃണാവർത്തന്റെ ആ ഒരു പിക്ചറുണ്ട്, ശകടാസുരന്റെ പിക്ചറുണ്ട്, കൃഷ്ണൻ മറ്റേ ഈ കയ്യിലുള്ള ധാന്യം കൊടുത്തിട്ട് പഴവർഗ്ഗങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആ പിക്ചറുണ്ട്, അതെല്ലാം ഉണ്ട്. അങ്ങനെ അങ്ങനെ പല പല പിക്ചേഴ്സ് കാണുമ്പോൾ ഈ ഗോഡ് ബ്രദേഴ്സിനും പ്രഭുപാദിനും ഭയങ്കര സന്തോഷമായത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആദ്യകാലത്തെ പെയിന്റിങ്ങിൽ നിന്ന് വളരെ എക്സാൾട്ടഡ് ആയിട്ടുള്ള പെയിന്റിങ്സ് ആണ് പിന്നെ അവസാനം ശിഷ്യന്മാർ ചെയ്ത് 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 വന്നവർ ആ പെർഫെക്ഷനിലേക്ക് എത്തി. അപ്പൊ ഇത് കണ്ടപ്പം മറ്റേ പ്രഭുപാദിന്റെ ഗോഡ് ബ്രദേഴ്സിന് വളരെയധികം സന്തോഷമായി ഇത് കാണുമ്പോൾ. എന്നിട്ട് അവസാനത്തെ പിക്ചറിൽ ഇതാണ് കൃഷ്ണൻ വെണ്ണ മോഷ്ടിച്ച് ഓടുന്ന പിക്ചറാണ്. അപ്പൊ അതും അവർക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ. അപ്പം രാമേശ്വര സ്വാമി പറഞ്ഞു, ഇത് ഇറാനിലെ പാലസിൽ ഇത് ഈ ഒരു പിക്ചർ തൂക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് അപ്പം പ്രഭുപാദ് അവിടെ ഇറാനിൽ പ്രീച്ച് ചെയ്യുന്ന പരിവ്രജക ആചാര്യ സ്വാമി, അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചും പ്രഭുപാദ് അവരോട് പറഞ്ഞു. അദ്ദേഹം ഇറാനിലെ ആ റോയൽ ഫാമിലിയെ പ്രീച്ച് ചെയ്യാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ ഗോഡ് ബ്രദേഴ്സിന് ഇതൊക്കെ കേൾക്കുമ്പം അവർക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു അവർക്കിതെല്ലാം. അത് കഴിഞ്ഞിട്ട് രാമേശ്വര സ്വാമി പുതിയ ടെമ്പിൾ, അതായത് ഫിജിയിലെ പുതിയ ടെമ്പിളിന്റെ ഇനാഗ്രേഷന്റെ ഫോട്ടോസ് കാണിച്ചു. അപ്പൊ അതിനകത്ത് കൃഷ്ണകാളിയ ക്ഷേത്രം എന്നാണ് ഫിജിയിൽ അത്. അപ്പൊ അവിടുത്തെ ഏറ്റവും ധനികരായിട്ടുള്ള ഒരു ഫാമിലിയാണ് പുഞ്ച ഫാമിലി. അപ്പൊ അവരാണ് ഈ ഇസ്കോണിനെ ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത്. അപ്പൊ അവരുടെ ആ പുഞ്ച ഫാമിലിയിലെ മെയിൻ ഇളയ സഹോദരൻ, ആ സഹോദരൻ പ്രഭുപാദിന്റെ ദീക്ഷയെടുത്ത ഭക്തനുമായി മാറി, ദിയോജി എന്ന് പറഞ്ഞു. ദിയോജി അവരുടെ ഫാമിലിയെല്ലാം പ്രഭുപാദിന്റെ ദീക്ഷയെടുത്ത ഭക്തനായി മാറി. അദ്ദേഹത്തിന് പിന്നെ വസുദേവദാസ് എന്നുള്ള പേര് കൊടുത്തത്. അപ്പം അവരെല്ലാം ആ ക്ഷേത്രം ഇതിനെ, അപ്പൊ ആ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുമ്പം രാമേശ്വര സ്വാമി ഒരു കാര്യം പറഞ്ഞു. കുറേ നാളാഴ്ച ഫിജിയിൽ വരൾച്ചയായിരുന്നു. അപ്പൊ ആ ഇനാഗ്രേഷന്റെ തുടങ്ങുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. അതിനുശേഷം ആ ഫുൾ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ഫയർ സാക്രിഫൈസും എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ആ ഡിസ്ട്രിക്റ്റ് ഫുള്ളായിട്ട് മഴ പെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ അതിനെക്കുറിച്ച് പറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ആ ഫോട്ടോസ് പല പല കൃഷ്ണകാളിയ. അപ്പോൾ തന്നെ ഹരിശൗരി പ്രഭു അടുത്തിരുന്ന് ചോദിക്കുന്നുണ്ട്, കൃഷ്ണകാളിയൻ കാളിയൻ എന്നല്ലോ, അത് കാളിയനെ ഇത് ചെയ്തതല്ലേ, അപ്പം ഭഗവാൻ ഒരു സാധാരണ ഡ്രസ്സിലല്ലേ ചെയ്തത്, അപ്പം സാധാരണ രീതിയിൽ ഡ്രസ്സ് ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, പ്രഭുപാദ് പറഞ്ഞു ഒപ്പുലന്റ് ആയിട്ട് തന്നെ കൃഷ്ണ എപ്പോഴും നമ്മൾ ഡ്രസ്സ് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞു. അതിനുശേഷം രാമേശ്വര സ്വാമി ഒരു പിക്ചറും കൂടെ കാണിച്ചു, ലോസ് ആഞ്ചൽസ് ടെമ്പിൾസിന്റെ ജന്മാഷ്ടമി ആഘോഷം അതിനെക്കുറിച്ച് കാണിച്ചു. അപ്പൊ അത് ടെമ്പിളിന്റെ ഫ്രണ്ട് അവര് വലിയൊരു സ്റ്റേജ് കെട്ടി, അവിടുത്തെ ഷോപ്സൊക്കെ അന്ന് ക്ലോസ്ഡ് ആയിരുന്നു. എന്നിട്ട് തമാൽ കൃഷ്ണ മഹാരാജ് ആ കാര്യം കൂടെ പറയാൻ വേണ്ടി ഇങ്ങനെ രാമേശ്വര സ്വാമിയോട് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, വലിയൊരു പിക്ചർ കാണിച്ചു. ആ പിക്ചറിൽ ഏകദേശം 2000 പൗണ്ടിന്റെ ചീസ് കേക്ക് അവരുണ്ടാക്കി, ചീസ് കേക്ക്. അപ്പൊ അത് പല പല ലെയറിലായിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നത്തെ ഓരോ ലെയറും കറങ്ങാനായിട്ട് മോട്ടോർ ഫിറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ ചെയ്യുന്നു. എന്നിട്ട് ഓരോ അവിടെ അന്ന് ജന്മാഷ്ടമിക്ക് വന്ന എല്ലാവർക്കും വലിയൊരിത് ചീസ് കേക്ക് കൊടുത്തു. ആ ചീസ് കേക്ക് അവർ സ്റ്റോർ ചെയ്തു, ഏകദേശം ഒരു മാസം വരെ അത് നിന്നു. അത്രയും 2000 പൗണ്ടിന്റെ ആണ്. അപ്പൊ അത്രയും നിന്നു എന്നുള്ള കാര്യം അവരിങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കണ്ട പ്രഭുപാദ് ഇങ്ങനെ സന്തോഷമായിട്ട് പ്രഭുപാദ് തന്റെ ഗോഡ് ബ്രദേഴ്സിനോട് പറഞ്ഞു, ഇതാണ് ഞാൻ അവിടെ ചെയ്ത പ്രീച്ചിങ്, ഇന്ത്യൻ കൾച്ചറും അമേരിക്കൻ മണിയും.
അപ്പൊ എന്നിട്ട് പ്രഭുപാദ് ഒരു ഇൻസ്ട്രക്ഷനായിട്ട് പറഞ്ഞു, ഇന്ത്യൻ കൾച്ചർ ഒരിക്കലും എയർ ടൈറ്റ് ആയിട്ട് വെക്കരുത്. ഇങ്ങനെ നമ്മുടെ ഇത് മാത്രം എന്ന് വിചാരിച്ച് ഇന്ത്യക്ക് വെളിയിലൊന്നും ഇത് പോകത്തില്ല എന്ന് വിചാരിച്ച് എയർ ടൈറ്റ് ആയിട്ട് വെക്കരുത്. അത് മാത്രമല്ല, അമേരിക്കൻ മണി ഒരിക്കലും സെൻസ് ഗ്രാറ്റിഫിക്കേഷന് യൂസ് ചെയ്യരുത്. അത് രണ്ടും കമ്പൈൻ ചെയ്യണം, അത് കൃഷ്ണന്റെ സേവനത്തിന് ഉപയോഗിക്കണം എന്നിങ്ങനെ ഇതാ എന്ന് പറഞ്ഞു.
Hari Bol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഏകാദശി.